തിരുവനന്തപുരം പേയാട് കാവടിക്കടവ് ബണ്ടിൽ അപകടങ്ങൾ സ്ഥിരമാകുന്നു. പക്ഷെ അപ്പോഴും സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒരു വർഷത്തിനിടെ പൊലിഞ്ഞത് 17 ജീവനുകളാണ്. സുരക്ഷ ഒരുക്കണമെന്ന പഞ്ചായത്തിന്റെ ആവശ്യം സർക്കാർ മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് പരാതി. ഇപ്പോൾ ഈ മഴക്കാലവും കൂടി എത്തിയതോടെ ആശങ്ക വർദ്ധിക്കുകയാണെന്ന് ഈ കാവടിക്കടവ് നിവാസികൾ പറയും.
ദിവസേന നൂറുകണക്കിന് ആളുകളാണ് വിളപ്പിൽ പഞ്ചായത്തിലെ ഈ കടവിൽ കുളിക്കാനെത്തുന്നത്. വരുന്നവർ വീണ്ടും വരും. ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന റീൽസ് കാണുന്നതോടെ കൂടുതൽ പേരെത്തുന്നു. എന്നാൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും മറ്റും സുരക്ഷയൊരുക്കണമെന്ന പഞ്ചായത്തിന്റെ ആവശ്യം സർക്കാർ മുഖവിലക്കെടുക്കുന്നില്ലെന്നാണ് പരാതി.
ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ട് പോലും അവരാരും ഒരു വേറൊരു നടപടി എടുക്കുകയോ സർക്കാർ ഇതിനു വേണ്ടിയുള്ളൊരു നടപടിക്ക് വേണ്ടി അവർ മുൻകൈ എടുക്കുകയോ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് നമുക്ക് അതിനു വേണ്ടി ഒരു നടപടിയെടുത്ത് ഈ മഴക്കാലത്ത് നമ്മുടെ എല്ലാവരുടെയും, അതായത് ജീവൻ ഉപാധിയായിട്ടുള്ള ജീവൻ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വീണ്ടും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും.
17 പേർ മുങ്ങിമരിച്ച കടവാണിത്. ഒരു വർഷം മുൻപാണ് സമീപവാസിയായ കൗമാരക്കാരൻ ഇവിടെ മുങ്ങിമരിച്ചത്. അപകട സൂചനയായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേയാട് യൂണിറ്റ് സ്ഥാപിച്ച ബോർഡുണ്ട്. ഇതൊന്നും ഇവിടേക്കുള്ള ചെറുപ്പക്കാരുടെ വരവിനെയും അവരുടെ ഉല്ലാസക്കുളിയെയും ബാധിച്ചിട്ടില്ല. ശക്തമായ അടിയൊഴുക്കും ആഴം കൂടിയ ചുഴിയും നിറഞ്ഞ പ്രദേശം കരമനയാറിന്റെ ഭാഗമാണ്. വിളപ്പിൽ പഞ്ചായത്തിലെ പാറയിടുക്കുകളും കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസും ഇവിടെയാണ്. വെള്ളം സംഭരിക്കാൻ നദിയിൽ 10 അടിയോളം ഉയരത്തിൽ തടയണ നിർമ്മിച്ചിട്ടുണ്ട്. മഴക്കാലമെത്തിയതോടെ ആശങ്ക വർദ്ധിക്കുകയാണ് കാവടിക്കടവ് നിവാസികൾക്ക്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളോ ഉദ്യോഗസ്ഥരോ ഇല്ലാത്ത ഇവിടെ നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി എത്തുന്നത്. ഇവിടെയാണ് നാട്ടുകാരും പുറമേ നിന്നെത്തുന്നവരും കുളിക്കുന്നത്. സ്ത്രീകളും കൊച്ചുകുട്ടികളും ഇവിടെ കുളിക്കാനെത്തുന്നു. പ്രകൃതി സൗന്ദര്യം മുൻനിർത്തി ഇവിടെ സുരക്ഷിതമായ സ്ഥലമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പച്ചത്തുരുത്തെന്ന പേരിൽ പാർക്ക് സ്ഥാപിക്കാനും കുളിക്കാനെത്തുന്നവരുടെ സുരക്ഷയ്ക്കായി മുഴുവൻ സമയം സുരക്ഷാ ജീവനക്കാരനെ നിയമിക്കണമെന്നും നിരവധി തവണ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു തരത്തിലുമുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് വാർഡ് മെമ്പർ ഉഷ പറഞ്ഞു.
ചെക്ക് ഡാം വന്നതിന് ശേഷം അത് എല്ലാവരെയും ആകർഷിക്കുകയും അതിനെ കാണാൻ വേണ്ടി കാവടിക്കടവ് എന്നൊരു സിമ്പൽ കണ്ടുകൊണ്ടാണ് അവരെല്ലാവരും ഇവിടെ വരുന്നത്. പക്ഷേ നമുക്കത് പിന്നെ ഓരോ ദിവസങ്ങളിലും നമ്മുടെ ഈ മഴ പെയ്യുമ്പം തന്നെ നമുക്ക് പേടി സ്വപ്നമായിട്ടാണ് ഈ കാവടിക്കടവ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തൊട്ടാകെ പഞ്ചായത്ത് തലത്തിലും വ്യാപാരി വ്യവസായികളും അസോസിയേഷൻ, സന്നദ്ധ പ്രവർത്തകർ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ ബോർഡുകൾ വെച്ചു. അത് ഒന്ന് രണ്ട് ബോർഡുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. അതിനുശേഷം വീണ്ടും അവർ ബോർഡ് വയ്ക്കുകയും എന്നിട്ട് പോലും ഒരു മറ്റുള്ള രീതിയിൽ നമുക്ക് വേറൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
മഴക്കാലത്ത് അരുവിക്കര ഡാം തുറന്നുവിടുമ്പോഴൊക്കെ ഇവിടെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഈ സമയം പ്രദേശം വെള്ളത്തിനടിയിലാകും. ഇതാണ് ഉദ്യാനമെന്ന ആവശ്യത്തിന് തടസ്സമായി നിൽക്കുന്നത്. ആറിനപ്പുറം വട്ടിയൂർക്കാവ് കുലശേഖരമാണ്. ആറിന്റെ മറുപുറത്ത് ചൂരൽക്കാടാണ്. ഇതുവഴിയും കാവടിക്കടവിലെ കുളിക്ക് ആളുകളെത്താറുണ്ട്. തടയണിയിലൂടെ ഇരുവശത്തേക്കും നടന്നു പോകുന്നതും പതിവാണ്. കാൽവഴുതിയാൽ തടയണയ്ക്കപ്പുറം പാറക്കെട്ട് നിറഞ്ഞ ചരിഞ്ഞ സ്ഥലമാണ്. ജനം, തിരുവനന്തപുരം.